ഞങ്ങളൊക്കെ LDFകാരാ. പക്ഷേ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് യോജിക്കാൻ പറ്റുന്നില്ല.
വലിയ കുഴപ്പമില്ല, എന്നാൽ അത്ര നല്ലതുമല്ല.
വളരെ മോശം, അതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല.
എല്ലാ രീതിയിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു നല്ലൊരു പ്രവർത്തനമായിട്ട് ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല.
കഴിഞ്ഞ 7 വർഷത്തെ ഭരണം പിണറായി സർക്കാരിന് ജനങ്ങളിൽ, ജനമനസ്സുകളിൽ എന്ത് സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്? ഇത്രത്തോളം വിവാദങ്ങൾക്കിടയിലും പിണറായി വിജയൻ ഇരട്ടച്ചങ്കനായി അവരുടെ മനസ്സിൽ തുടരുന്നുണ്ടോ? ജനങ്ങൾക്ക് എന്താണ് പിണറായി ഭരണത്തെക്കുറിച്ച് പറയാനുള്ളത്? നമുക്ക് ജനങ്ങളിൽ നിന്ന് തന്നെ കേട്ടറിയാം.
അദ്ദേഹം ഒരു ചങ്കൂറ്റത്തോടെ സംസാരിക്കുന്നൊരു വ്യക്തിയാണ് നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഇതെല്ലാം അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ.
വളരെ മോശപ്പെട്ട ഭരണമാണ്. എല്ലാ രീതിയിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാനടക്കം പെട്രോളിനും ഡീസലിനടക്കം പൈസ കൂട്ടിയിട്ട് അതടക്കം ഇപ്പോഴും കിട്ടിയിട്ടില്ല. 6-7 മാസത്തെ പൈസ അടക്കം ബാക്കിയാണ്. പാവപ്പെട്ട ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പിണറായി ഭരണത്തെ പറ്റി പറയാന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ലത് എന്ന് പറയാൻ വയ്യ. കാരണം വളരെ അതൊരുപാട് പ്രശ്നങ്ങളുണ്ട് പോയാൽ. കാരണം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ.
ഏയ് വളരെ മോശം, വളരെ മോശം, അതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല.
അത് ഇനി വരുന്ന ഇലക്ഷൻ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതെല്ലാം ലോക ആൾക്കാർ ഇത് ചെയ്യുമല്ലോ. എല്ലാ ലോക ആൾക്കാർ ഇത് ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ടാണ് പിണറായി ആണെങ്കിലും ഇപ്പോൾ മോദി സർക്കാരാണെങ്കിലും എല്ലാം പിണറായി എല്ലാം ജനങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് അവരുടെ സംവിധാനം ഉപയോഗിക്കുള്ളൂ.
അത് പാവങ്ങളുടെ സർക്കാരിന് മുഖ്യമന്ത്രി പറയുന്നതല്ലേ, മുഖ്യമന്ത്രി പറയുന്നതല്ലേ. ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് എത്രയോ പ്രാവശ്യം പിന്നെ എലിക്കുട്ടിയോ പിന്നെക്കുട്ടിയോ അവർ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി അന്നേരം എല്ലാം പറയുന്നുണ്ടല്ലോ, ഇപ്പം വരും ഇപ്പം തരും ഇപ്പം തരുമെന്നാ. എപ്പോഴെങ്കിലും ഇത് കൊടുക്കുന്നുണ്ടോ? പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം ഓർക്കണ്ടേ. ഇവരുടെ ശമ്പളം എല്ലാ മാസവും അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഇവർ ഈ കാശ് പിരിച്ച സമയത്ത് അതിന് നമുക്ക് കുറച്ച് പാവങ്ങൾക്ക് കൊടുക്കാം, അവരെ പെൻഷൻ കൊടുക്കാം എന്നും കണ്ടില്ലല്ലോ. അത് മുഴുവൻ കീശയിലാക്കിക്കൊണ്ട് ഒരു നാട് ചുറ്റിയായിരുന്നു. അതല്ലേ ആവശ്യം? അങ്ങനെയല്ലേ ഭരണം? നല്ല ഭരണം കാഴ്ചവെച്ച് അങ്ങനെയല്ലേ മുഖ്യമന്ത്രി പറയുന്നത്? അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെയൊക്കെ LDFകാരാ, ഞങ്ങളൊക്കെ LDFകാരാ. പക്ഷേ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളാണെങ്കിലും എന്തെങ്കിലും കാര്യം നല്ലത് 100 ചെയ്താൽ ഒരെണ്ണമെങ്കിലും ജനങ്ങൾ പറയും. പാവപ്പെട്ട ജനങ്ങൾ മരുന്ന് വാങ്ങിക്കാണ്ട് കാശ് കൊടുക്കുക
വളരെ മോശമായിരിക്കണം ഇപ്പോഴത്തെ.
മോശം എന്ന് പറയാൻ കാര്യം
സാമ്പത്തികമായിട്ട് പ്രശ്നം തന്നെയാണ്.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷന് നമുക്കില്ല, മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ടോ അറിയില്ല. അതിനെ പറ്റിയിട്ട്
7 മാസമായിട്ട് മുടങ്ങി കിടക്കുകയാണ്.
കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് സാമ്പത്തിക പ്രശ്നമുള്ളതുകൊണ്ട് അത് മുടങ്ങുന്ന 100% ഉറപ്പല്ലേ അത്.
മുഖ്യമന്ത്രിയുടെ ഭരണത്തെ പറ്റി പിണറായി വിജയന്റെ 2 വർഷം രണ്ട് സർക്കാർ ഇപ്പൊ ഭരിക്കുന്നു, അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
CM എന്നുള്ള ബേസിൽ പ്രവർത്തനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു പ്രവർത്തനമായിട്ട് ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല.
വലിയ കുഴപ്പമില്ല, എന്നാ അത്ര നല്ലതും അല്ല.
എന്താണ് നല്ലതല്ലാത്തത്?
നല്ലതല്ലാത്തത് നമുക്ക് പാവങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നതൊക്കെ ഇപ്പൊ ഒന്ന് കുറച്ച് അതൊന്ന് ഇല്ലാതാക്കി. പിന്നെ പെൻഷൻ, അങ്ങനെയുള്ള പെൻഷനൊക്കെ തടയാന്ന് പറയുമ്പോൾ കുറെ പ്രായമായ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകരിക്കുന്ന ഒരു കാര്യമല്ലേ.
പിണറായി ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഏത് ഭരണം വന്നാലും ഒക്കെ ഇപ്പോൾ കണക്കന്നല്ല, കുറച്ച് നന്നാവും കുറച്ച് ഇതാവും ചെയ്യും. അപ്പോൾ ഏത് ഭരണമായാലും കണക്ക് തന്നെ. അപ്പോൾ നമുക്ക് കൂടുതൽ സപ്പോർട്ട് വെച്ചാൽ ഇതാണ്, മാർക്സിസ്റ്റാണ്.
ഇപ്പം പെൻഷൻ മുടങ്ങി കിടക്കുകയാണ്, അതേപോലെ തന്നെ റേഷൻ കടയിൽ വേണ്ടത്ര സാധനങ്ങൾ കിട്ടുന്നില്ല. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് തന്നെ 5-6 മാസമായിട്ട് സാധനമൊന്നുമില്ല, ഒക്കെ ഇത് ശരിയാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ ഇതായിട്ട് ഇതിനെ മുന്നേ ഉണ്ടായിട്ടുണ്ട്.